നമസ്കാരം. ഈ ഒന്ന് രണ്ടാഴ്ചകളായി മാതൃഭൂമി ചാനലിൽ വരുന്ന ഒരു വാർത്തയുണ്ട്. നിരന്തരം ഈ വാർത്ത വരുന്നുണ്ട്. ഈ വാർത്തയ്ക്ക് ആധാരം കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായ മനോജ് എന്ന വ്യക്തി ചടയമംഗലം എസ് ഐ ആയിരുന്നു മുൻപ്. അന്ന് ഒരു അടിപിടി കേസിലെ പ്രതിയെ ആളുമാറി അവരുടെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുകയും പിന്നീട് മർദ്ദിക്കുകയും അതിനുശേഷം അസഭ്യം പറയുകയും ഒക്കെ ചെയ്തു എന്നാണ് പരാതി. ഇവർ ദളിത് കുടുംബമാണ്. ഇതിനുശേഷം ഈ നിരന്തരമായിട്ടുള്ള വാർത്തകളുടെയൊക്കെ അടിസ്ഥാനത്തിലും ഈ ദളിത് കുടുംബം കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലുമൊക്കെ ഈ എസ് ഐയെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. S I S C S T atrocity പ്രകാരമൊക്കെയാണ് case എടുത്തിട്ടുള്ളത്. Kottarakkara D Y S P കൊടുത്ത റിപ്പോർട്ടിന്റെ, അതായത് ഈ എസ് ഐക്കെതിരെ കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിട്ടുള്ളത്. കേസിന്റെ അന്വേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ എന്നാൽ നമ്മുടെ വിഷയം അതല്ല. ഈ പോലീസ് ഉദ്യോഗസ്ഥനോട് മാതൃഭൂമി ചാനലിന് എന്തോ വ്യക്തിപരമായ വൈരാഗ്യമുള്ളതുപോലെയാണ് അവർ ഈ വാർത്ത നിരന്തരം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് ഇതൊരു വലിയ ചർച്ചയാക്കി. കാരണം ഇതിനേക്കാൾ വലിയ വലിയ വിഷയങ്ങൾ കേരളത്തിൽ ഉണ്ടാകുമ്പോൾ, ലോകത്തും രാജ്യത്തും ഉണ്ടാകുമ്പോൾ അതെല്ലാം മറന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെട്ട ഇത്തരം കേസ് ഒരു കേസ് നിരന്തരം മണിക്കൂറുകളോളം ചർച്ച ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്: ഈ പോലീസ് ഉദ്യോഗസ്ഥന് ഈ മാതൃഭൂമി ചാനലുമായി എന്തോ ബന്ധമുണ്ട്, അല്ലെങ്കിൽ അവരുമായി ഏതോ തരത്തിലുള്ള വ്യക്തി വൈരാഗ്യമുണ്ട് എന്നുള്ള കാര്യം. ഇക്കാര്യം അറിയാനായി ഞാൻ ഈ മാതൃഭൂമി ചാനലിനെ വിളിച്ചിരുന്നു. കാരണം ഞാൻ ഉൾപ്പെടെയുള്ള പ്രേക്ഷകരൊക്കെ മാതൃഭൂമി, മനോരമ, അതുപോലെ ഈ news eighteen, ഏഷ്യാനെറ്റ് ഇത്തരം ചാനലുകളുടെയൊക്കെ വാർത്ത ശ്രദ്ധിക്കുന്നവരാണ്. അവിടെ ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി എടുത്തില്ല എന്നുള്ള തരത്തിൽ വലിയ രീതിയിലൊക്കെ ചർച്ച നയിച്ചത് മാധു എന്ന് പറയുന്ന ഒരു വാർത്താവതരകയാണെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ അവരോട് എനിക്ക് ബഹുമാനമുണ്ട്. ഈ ചാനൽ ചർച്ചകളിലൊക്കെ തനിക്കെതിരെ ഇരിക്കുന്ന ആൾ ഏത് രാഷ്ട്രീയ കക്ഷിയിലുള്ള ആളായിരുന്നാലും അല്ലെങ്കിൽ ഏത് വ്യക്തിയായിരുന്നാലും ഏത് മഹത് വ്യക്തിയായിരുന്നാലും തൻ്റെതായ നിലപാടുകൾ തുറന്നു പറയുന്നതിനും അവരെ ചോദ്യം ചെയ്യുന്നതിനും നിർത്തേണ്ടടുത്ത് നിർത്തുന്നതിനും ഈ മാധു കാണിക്കുന്ന ആർജവം ചെറുതല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവരോട് വലിയ ബഹുമാനമുള്ള ഒരാളാണ് ഞാൻ. അത് ആ ഒരു മാധു എന്ന് പറയുന്ന ഒരു വാർത്താ അവതാരകയാണ് ഇത്തരത്തിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് ഈ മനോജ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി എടുത്തിട്ടില്ല എന്ന മട്ടിലൊക്കെ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഈ കാര്യം അറിയാനായി മാതൃഭൂമി ന്യൂസിലേക്ക് അന്ന് വിളിക്കുകയുണ്ടായി. വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതൊരു ചെറിയ കാര്യമല്ലല്ലോ, ഇതൊരു വലിയ കാര്യമല്ലേ എന്ന മട്ടിലൊക്കെയാണ് ഈ ഫോൺ എടുത്തയാൾ. കാരണം ഈ കാര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഫോൺ മാതൃഭൂമി ചാനലിലേക്ക് കണക്ട് ചെയ്യുന്നു. ആ ഫോൺ എടുത്ത ഒരു സ്ത്രീയായിരുന്നു ഫോൺ എടുത്തത്. ഈ കാര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ അവർ ഫോൺ മാറ്റി വെച്ചിട്ട് പോവുകയാണ് ചെയ്തത്. ഞാൻ ചോദിച്ച ഒരു ചോദ്യം, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരം ഒരു വാർത്ത, ഇത്തരം നിരന്തരമായി ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ടല്ലോ, അത് വ്യക്തികളായിരുന്നാലും പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട ആയിരുന്നാലും ഇത്തരം വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ വാർത്തകളൊക്കെ വിസ്മരിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്ര പ്രാധാന്യത്തോടെ മണിക്കൂറുകളോളം മാതൃഭൂമി പോലൊരു മുൻനിര ചാനൽ ഈ വാർത്ത ഇങ്ങനെ പ്രക്ഷേപണം ചെയ്തുകൊണ്ട് സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിൽ വ്യക്തിപരമായ അവഹേളനം നടത്തുന്നത് എന്ന് ഞാൻ അവരോട് ചോദിച്ചിരുന്നു. അതോടുകൂടി അവർ ഫോൺ മാറ്റിവെച്ചു. അപ്പോൾ ഫോൺ കട്ടായിരിക്കാം എന്ന് കരുതി ഞാൻ വീണ്ടും ശ്രമിക്കുന്നു, വീണ്ടും കണക്ട് ചെയ്യുന്നു, വീണ്ടും അവർ ഇതേ തന്നെ മൂന്ന് തവണ ഇതേ നിലപാടാണ് ആ സ്ത്രീ സ്വീകരിച്ചത്. അതിനുശേഷം ഞാൻ ഈ മറ്റാർക്കെങ്കിലും കണക്ട് ചെയ്യാൻ പറയുകയും ആ വ്യക്തി എന്നോട് സംസാരിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, ഞാനൊരു സാധാരണ പ്രേക്ഷകനാണ്, മാതൃഭൂമി ചാനലിൻ്റെ ഒരു പ്രേക്ഷകനാണ്. പക്ഷേ ഇത് ഇത്തരം കാണുമ്പോൾ, ഒരു മുൻനിര ചാനൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു എന്തോ ഒരു ഉദ്ദേശത്തോടു കൂടി ഇതിൽ ഈ മാതൃഭൂമി ന്യൂസിൽ ഉൾപ്പെട്ട ആർക്കെങ്കിലും ഈ പോലീസ് ഉദ്യോഗസ്ഥനോട് വ്യക്തി വൈരാഗ്യമുണ്ടെന്ന് കാഴ്ചക്കാർക്ക് തോന്നുന്ന തരത്തിൽ ഇത്തരത്തിൽ വാർത്തകൾ നിരന്തരം വ്യക്തി അവഹേളനത്തെ പോലെ സംപ്രേഷണം ചെയ്യുമ്പോൾ അത് സംശയമുളവാക്കുന്നു. അത് മാത്രമല്ല, മാതൃഭൂമി ചാനലിനോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടാൻ ഇത് കാരണമാകുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞത് ഇത് ചെറിയൊരു കാര്യമല്ലല്ലോ, ഇതൊരു വലിയ കാര്യമല്ലേ. അപ്പോൾ ഞാനവരോട് ചോദിച്ചത്, ഇതിലും വലിയ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടല്ലോ, അന്നൊന്നും ഈ ഇത്തരത്തിൽ പ്രാധാന്യത്തോടെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ എന്ന് ചോദിച്ചത് സ്വാഭാവികമായൊരു സംശയമാണ്. അതവിടെ തീർന്നു. കാരണം ഈ പോലീസ് ഉദ്യോഗസ്ഥനെയോ ഈ പറയുന്ന കണ്ണൻ നായരെ നായരെയോ അല്ലെങ്കിൽ ഈ മാതൃഭൂമി ചാനലുമായോ എനിക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ പിന്നെ ഞാനതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ അറിയാതെ ചോദ്യം ചെയ്തു പോകും. കാരണം ചില മൂന്നാം കിട യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇതുപോലൊരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് പലയിടങ്ങളിൽ നിന്ന് കടം വാങ്ങിയും പണയം വെച്ചും ലോൺ എടുത്തുമൊക്കെയാണ് ഈ ഒരു ഇതുപോലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയതും അത് നടത്തിക്കൊണ്ട് പോകുന്നതുമൊക്കെ. ആ ഒരു ഘട്ടത്തിലാണ് ചിലരൊക്കെ ഒരു മൊബൈൽ ഫോണും തൂക്കിച്ചെന്ന് ചിലരുടെ വീടിന് വീടിൻ്റെ മുമ്പിലൊക്കെ നിന്ന് അവരെയൊക്കെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പ്രഹസനങ്ങളൊക്കെ നടത്തുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ അവജ്ഞ തോന്നിപ്പോവുകയാണ്. ഇവരെയൊന്നും നിലയ്ക്ക് നിർത്താൻ ആളില്ലേ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ചില നടപടികളാണ് ആ അടൂരിലെ എന്താ ഒലിവിയ ഒലിവിയ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് മുന്നിലൊക്കെ അവരുടെ വീട്ടിലൊക്കെ കാണിച്ചു കൂട്ടിയത്. അവരെ അവരെന്തെങ്കിലും തെറ്റു കാണിച്ചിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ ഇവിടെ ഒരു നിയമ സംവിധാനമുണ്ട്. ആ നിയമ സംവിധാനത്തെ പോലും നോക്കുകുത്തികളാക്കിക്കൊണ്ടാണ് ഇതുപോലെയുള്ള ചില യൂട്യൂബർമാർ അവിടെ ചെന്ന് നിന്ന് ഇത്തരത്തിലുള്ള പ്രഹസനങ്ങളൊക്കെ അല്ലെങ്കിൽ വെല്ലുവിളികളൊക്കെ നടത്തുന്നത്. നോക്കൂ, ഞാനോ നിങ്ങളോ എന്തെങ്കിലും ഒരു തെറ്റ് കാണിച്ചു എന്നിരിക്കട്ടെ, ഒരു കുറ്റകൃത്യം ചെയ്തു എന്നിരിക്കട്ടെ, അതിന് നമ്മളെ ശിക്ഷിക്കാനും നമുക്കെതിരെ നിയമ നടപടിയെടുക്കാനും ഇവിടെ പോലീസ് എന്നൊരു സംവിധാനമുണ്ട്. പക്ഷേ ആ പോലീസിനെ പോലും ഇത്തരത്തിൽ നോക്കുകുത്തികളാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില യൂട്യൂബർമാർ ഒരു മൊബൈലും കടിച്ചു പിടിച്ചുകൊണ്ട് ചെന്ന് നിന്ന് ഇത്തരത്തിലുള്ള പ്രഹസനങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് മാതൃഭൂമി ചാനൽ തരം താണു പോയോ എന്നൊരു സംശയം എനിക്ക് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ ഈ മാതൃഭൂമി ചാനലിൻ്റെ ഓഫീസിലേക്ക് വിളിച്ച് ഇതേക്കുറിച്ച് ചോദിച്ചത്. പക്ഷേ അതവിടെ കഴിഞ്ഞു, ആഴ്ച ഒന്ന് കഴിഞ്ഞു. പക്ഷേ ഇന്നിപ്പോൾ നോക്കുമ്പോൾ നാല് മണിക്കൂർ മുമ്പ് വീണ്ടും ഇതേ വാർത്ത വരുന്നു. കണ്ണൻ നായർ ചടയമംഗലം പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് വലിയ വലിയ ഉച്ചത്തിൽ പറയുന്നു, ഇവിടെ ഈ മാസം ആദ്യം ഒരു എഫ് I R register ചെയ്തു, ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. ഇതിൻ്റെ ഒന്നാം പ്രതിയായ പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ കാട്ടാക്കട പോലീസ് കാട്ടാക്കട സബ് ഇൻസ്പെക്ടറാണ്, അതുകൊണ്ട് തന്നെ നടപടിയെടുത്തിട്ടില്ല, ഒരു ദളിത് കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞ് കണ്ണൻ നായർ രോദിക്കുന്ന കാഴ്ച കാണുമ്പോൾ ഇത്തരത്തിൽ കണ്ണൻ നായരെ എന്താണ് താങ്കൾക്ക് ഇതിനു പിന്നിലുള്ള ഒരു ചേതോവികാരം? ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനുമായി താങ്കൾക്ക് എന്തെങ്കിലും വ്യക്തി വൈരാഗ്യമുണ്ടോ? ഇനി കണ്ണൻ നായർക്ക് എന്തെങ്കിലും വ്യക്തി വൈരാഗ്യമുണ്ടെങ്കിൽ തന്നെ ഈ മാതൃഭൂമി ചാനലിന് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഇല്ലേ? ഞാൻ ഈ പറയുന്നത് കള്ളമാണെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും മാതൃഭൂമി ചാനലിൻ്റെ ഈ ഒരു വീഡിയോകൾ പരിശോധിക്കാം. ഒരാഴ്ച മുമ്പ് ഈ ഒരു ചടയമംഗലം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വീഡിയോ പരിശോധിക്കാം. പക്ഷേ ഇത്തരത്തിൽ മാതൃഭൂമി ചാനലോ മനോരമ ചാനലോ ഇതുപോലെയുള്ള മുൻനിരയിൽ നിൽക്കുന്ന മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായും നാളെ എനിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ഈ കണ്ണൻ നായർക്കൊരു വ്യക്തി വൈരാഗ്യമുണ്ടായി, ചിലപ്പോൾ പണം വാങ്ങിയിട്ടായിരിക്കാം ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് കാണുന്നവർക്ക് അങ്ങനെയേ തോന്നൂ. ഇല്ലെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കൂ. ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു വ്യക്തി വൈരാഗ്യം തോന്നെങ്കിൽ എന്നാ കണ്ണൻ നായരെ ഇരിക്കട്ടെ പതിനായിരം അല്ലെങ്കിൽ ഇരിക്കട്ടെ ഇരുപത്തി അയ്യായിരം ഒന്ന് ചെയ്തേക്കെന്ന് പറഞ്ഞാൽ കണ്ണൻ നായർ പോയി ചെയ്യുകയും ഈ വാർത്ത മാതൃഭൂമി ചാനൽ സംപ്രേഷണം ചെയ്യുകയും ചെയ്യുമോ? തീർച്ചയായിട്ടും തോന്നുന്ന ഒരു ചോദ്യ സംശയമാണിത്. എനിക്ക് ന്യായമായും തോന്നുന്ന ഒരു സംശയമാണിത്. ഇവിടെ എന്തെല്ലാം വിഷയങ്ങൾ നടക്കുന്നു. കണ്ണൻ നായരെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട വ്യാജ പാസ്പോർട്ട് കേസ് ഉണ്ടായിട്ടുണ്ട്. ഈ പാസ്പോർട്ട് കേസിലെ പ്രതി പ്രശാന്ത് ഇപ്പോഴും ഒളിവിലാണ്. പ്രശാന്ത് മാത്രമല്ല, വീണ്ടും ഉണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ. അതായത് രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമാണ് വ്യാജ പാസ്പോർട്ടിന് വെരിഫിക്കേഷൻ നടത്തി ക്ലിയറൻസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അതിൻ്റെ ഈ പ്രശാന്ത് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ബന്ധു ഈ പറയുന്ന ഒരു സംഘടനയുടെ വളരെ പോലീസിന്റെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട സംഘടനയുടെ ഒരു തലപ്പത്തിരിക്കുന്ന ഒരാളും കൂടിയാണ്. എന്തുകൊണ്ടാണ് കണ്ണൻ നായരെ ഇതൊന്നും നിങ്ങളുടെ മുന്നിൽ പെടാത്തത്? ഒരു എസ് ഐ, ഒരു സാധാരണക്കാരനായ എസ് ഐ, ഈ എസ് ഐക്ക് മുകളിൽ ഒരുപാട് പേരുണ്ടല്ലോ. സി എ സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ട്, ഡി വൈ എസ് പി ഉണ്ട്, എസ് പി ഉണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്, ഡി ജി പി വരെയുണ്ട്, അതിന് അതിന് മുകളിൽ ആഭ്യന്തരമന്ത്രിയുണ്ട്. അതൊന്നും കാണാതെ താങ്കൾ എന്തിനാണ്, താങ്കൾക്ക് അങ്ങനെ എന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ ഇവർക്ക് കോടതിയെ സമീപിക്കാമല്ലോ. ഈ പറയുന്ന ദളിത് കുടുംബത്തിന് കോടതിയെ സമീപിക്കാമല്ലോ. അവർക്കുള്ള സാമ്പത്തിക സഹായം കണ്ണൻ നായരോ അല്ലെങ്കിൽ മാതൃഭൂമി ന്യൂസോ ചെയ്താൽ മതി ചെയ്താൽ മതിയായിരുന്നല്ലോ. പക്ഷേ ഇത്തരത്തിലുള്ള ഗുരുതരമായ വ്യാജ പാസ്പോർട്ട് എടുക്കാനായി കൂട്ടുനിന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും ഒളിവിൽ കഴിയുകയാണ്. പക്ഷെ അതൊക്കെ വിസ്മരിച്ചുകൊണ്ട് ഈ കേരളത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ നാട്ടിൽ നടക്കുന്ന പല അഴിമതികളും വിസ്മരിച്ചുകൊണ്ടാണ് മാതൃഭൂമി ചാനലും ഇതുപോലെയുള്ള ഈ കണ്ണൻ നായർ എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടറും നാലാം കിട എന്താണ് ഈ യൂട്യൂബേഴ്സിനെ പോലെ തരം താഴുന്നത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരക്കാരെ, അതായത് ഈ ഒരു വസ്തുനിഷ്ഠമായി നിങ്ങൾ വാർത്തകൾ ചെയ്തോളൂ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ മാ ഒരു ഒരു സാധാരണ യൂട്യൂബർ ആയിരുന്നെങ്കിൽ എനിക്കിതിവിടെ പറയേണ്ടി വരില്ലായിരുന്നു. പക്ഷേ ഇത് കണ്ട് നമുക്ക് ചില കാര്യങ്ങൾ കാണുമ്പോൾ അസ്വസ്ഥതയുണ്ടാകും. മാതൃഭൂമി എന്ന് പറഞ്ഞാൽ പാരമ്പര്യമുള്ള ഒരു ദിനപത്രമാണ്, അവരുടേതാണ് ഈ പറയുന്ന മാതൃഭൂമി ടി വി. അങ്ങനെ വരുമ്പോൾ ഈ കണ്ണൻ നായരൊക്കെ ഇതുപോലെയുള്ള റിപ്പോർട്ടേഴ്സ് വന്നിട്ട് എന്തെങ്കിലും വ്യക്തി വൈരാ വ്യക്തി വൈരാഗ്യം എന്ന് ഞാൻ ഉറപ്പിച്ച് പറയും. ഇല്ലെങ്കിൽ ഈ കാണുന്ന പ്രേക്ഷകർ ആ വീഡിയോകളൊന്ന് കണ്ടു നോക്കൂ. അയാളൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കും, അയാൾ ഒന്നാം പ്രതിയാണെങ്കിൽ ആ ഉദ്യോഗസ്ഥനുമായി എന്തോ വ്യക്തി വൈരാഗ്യമുള്ളത് കൊണ്ട് തന്നെയാണ് കണ്ണൻ നായർ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. അങ്ങനെയെങ്കിൽ കോടതിയെ സമീപിച്ച് ഈ കാര്യത്തിനൊരു തീരുമാനമുണ്ടാക്കുന്നതിനു പകരം ഇത്തരത്തിൽ വ്യക്തിപരമായി അവഹേളിക്കുന്നത് മാതൃഭൂമി പോലെ പാരമ്പര്യമുള്ള ഒരു മാധ്യമത്തിന് പറ്റിയ പണിയല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.